ദ്രുപദ രാജാവ് എഴുന്നേറ്റു. അസംതൃപ്തി കൊണ്ട് ചുളിഞ്ഞ മുഖത്തോടെ അദ്ദേഹം എൻ്റെ സമീപത്തെത്തിയപ്പോൾ രണ്ടാമൻ കയറി കാര്യം പറഞ്ഞതിന് ശാസിക്കുമെന്ന് കരുതി. അദ്ദേഹം പറഞ്ഞു, മന്ത്രാലോചനയ്ക്ക് ഞാനത്ര വിദഗ്ധനല്ല. നടക്കട്ടെ, ആവശ്യം വരുമ്പോൾ അതിഥി മന്ദിരത്തിൽ വന്ന് എന്നെ വിളിച്ചാൽ മതി. തൽക്കാലം ഞാനും ശമം വരിക്കുന്നു. വൃദ്ധന്റെ കണ്ണുകളിൽ നർമ്മരസം തിളങ്ങി. മണ്ഡപത്തിന്റെ നടുവിൽ സഞ്ജയനും യുധിഷ്ഠിരനും കൂടി തലയടുപ്പിച്ച് പതുക്കെ പിറുപിറുക്കുവാൻ തുടങ്ങി. കൃഷ്ണൻ arjunan ന്റെ സമീപത്തായി ഒന്നും പറയാതെ നിൽക്കുന്നു. അവസാനം സഞ്ജയൻ എഴുന്നേറ്റു. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് പോയി. അതെ, പാണ്ഡവരിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനൻ എന്ന വൃകോദരന്റെ രണ്ടാം ഊഴം എന്ന കഥയിലേക്ക് സ്വാഗതം. ഞാൻ ആയുധപ്പുരയുടെ സമീപത്തേക്ക് നടന്നു. നകുലനൊപ്പമെത്തി അറിയിച്ചു, യുധിഷ്ഠിരൻ എന്നെ വിളിക്കുന്നു. വീണ്ടും മണ്ഡപത്തിലേക്ക് കയറി എന്നോട് ജ്യേഷ്ഠൻ പറഞ്ഞു, യുദ്ധം കൂടാതെ കഴിയാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നു. അർദ്ധരാജ്യം ഇന്ദ്രപ്രസ്ഥമടക്കം കിട്ടിയാൽ ഉത്തമം, അല്ലെങ്കിൽ 5 ഗ്രാമങ്ങളെങ്കിലും. എൻ്റെ ശോഭം ഉണർന്നു. 5 ഗ്രാമം മതിയെന്ന് ആര് നിശ്ചയിച്ചു? ഞാൻ. അതിനുള്ള അധികാരം എനിക്കുണ്ട്. സംശയമുണ്ടെങ്കിൽ പട ആദ്യം തുടങ്ങേണ്ടത് പാണ്ഡവർക്കിടയിൽ തന്നെയാണ് ഇപ്പോൾ. ശൂന്യമായ സഭാമണ്ഡപത്തിൽ യുധിഷ്ഠിരന്റെ വാക്കുകൾ മുഴങ്ങി. കണ്ണുകളിൽ വെല്ലുവിളിയാണ്. ഞാൻ പണിവിട്ട് തലകുനിച്ചു. എന്നിട്ട് തിരികെ നടന്നു. അകലത്തെ പണിപ്പുരകളിൽ ഇരുമ്പടച്ച് പരത്തുന്നത് പോലെ ഞാനങ്ങ് നടന്നു. എന്നെ തിരഞ്ഞ് ധൃഷ്ടദ്യുമ്നൻ വന്നപ്പോൾ എഴുന്നേറ്റിരുന്നു. യുധിഷ്ഠിരന്റെ വ്യവസ്ഥകളെപ്പറ്റി ഞാൻ സംസാരിച്ചില്ല. അയാൾ സന്തുഷ്ടനായിരുന്നു. പരിചാരകർ ശയ്യക്കരയിൽ നിറച്ചുവെച്ച മദ്യകുംഭം എടുത്ത് കുടിച്ചു. താഴെ വെച്ച് പറഞ്ഞു, ഞാൻ നേരത്തെ ഒരു ചാരനെ ഹസ്തിനപുരത്തിലേക്ക് അയച്ചു. അയാൾ വന്നു. അപ്പോൾ കേൾക്കാൻ എനിക്കും താല്പര്യമായി. വിദുരരും ധൃതരാഷ്ട്രരും തമ്മിൽ നീണ്ട തർക്കങ്ങൾ നടക്കുകയാണ്. മഹാമയനായ ഭീഷ്മാചാര്യൻ നിഷ്പക്ഷതയോടെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. കൃഷ്ണ ദ്വൈപായനനും ഗാന്ധാരിയും പറഞ്ഞിട്ട് ഫലമില്ലെന്ന് കണ്ട് പിൻവാങ്ങിയിരുന്നു. കർണനോ? കർണനും ഭീഷ്മാചാര്യനും തമ്മിൽ വലിയ വാക്കേറ്റം നടന്നിട്ടുണ്ട്. വിഷയം എന്തായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിണങ്ങിപ്പോയ കർണൻ പിന്നെ സഭാമണ്ഡപത്തിലേക്ക് കയറിയിട്ടില്ല. സ്വന്തം മന്ദിരത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുമില്ല. അയാൾ രണ്ടാമതും കുംഭമുയർത്തി. ധൃതരാഷ്ട്രർ പാണ്ഡവപക്ഷത്തിൽ ഏറ്റവും ഭയപ്പെടുന്നത് ഒരാളെയാണ്. ആരെയാണെന്ന് ഊഹിക്കാമോ?
ഊഹിക്കാൻ പ്രയാസമില്ല. പുതിയ ശസ്ത്രങ്ങൾ നേടിയ, ഇരു കൈകളിലും അമ്പ് പിഴയ്ക്കാത്ത സാക്ഷാൽ സവ്യസാചിയായ arjunan എ അല്ല, എൻ്റെ നെഞ്ചിൽ കളിയായി ഇടിച്ചുകൊണ്ട് പറഞ്ഞു, ദാ ഈ വൃകോദരനെ. രാജാവ് പറഞ്ഞ വാക്കുകൾ കേൾക്കണോ? അവൻ എൻ്റെ മക്കളെയെല്ലാം കൊല്ലും. അതോർത്ത് ചുടുനെടുവീർപ്പിട്ട് രാവെല്ലാം ഞാൻ ഉണർന്നിരിക്കുന്നു എന്ന് പറയുന്നു. സ്വന്തം സഹോദരന്മാരുടെ കരബലവും ബന്ധുക്കളുടെ സൈന്യബലവും അറിയാത്ത ഒരാളാണല്ലോ പാണ്ഡവരെ നയിക്കുന്നതെന്നോർത്ത് ഞാൻ വീണ്ടും ചിന്താമഗ്നായി. ഗദായുദ്ധത്തിൽ ഭീമനെ സംഹരിക്കാൻ താൻ ധാരാളം മതിയെന്ന് പറഞ്ഞ ദുര്യോധനൻ അന്ധപിതാവിനെ ആശ്വസിപ്പിക്കുവാൻ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. രഥവേഗം സാരഥി കുറയ്ക്കുമ്പോൾ അക്ഷമനാവുന്ന പടക്കുതിരയെ പോലെയാണ് ധൃഷ്ടദ്യുമ്നൻ. ഒരിടത്ത് ഇരിപ്പുറയ്ക്കുന്നില്ല. സാത്യകിയെ അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് അയാൾ പുറത്തേക്ക് നടന്നു. അപരാഹ്നത്തിൽ വീണ്ടും ദൂതൻ വന്നു. എന്നെ സഭയിലേക്ക് വിളിപ്പിക്കുന്നു. ചെന്നപ്പോൾ അനുജന്മാർ മൂന്നുപേരുമുണ്ട്. കൃഷ്ണനും ധൃഷ്ടദ്യുമ്നനും സാത്യകിയും യുധിഷ്ഠിരന്റെ മുമ്പിലിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കുന്ന അനുജന്മാർ എന്നെ നോക്കി. അവർ അസ്വസ്ഥരാണ്. ദ്രുപദനും വിരാടനുമെല്ലാം സഭയിൽ. ഒരവസാന ശ്രമം കൂടി നടത്താമെന്ന് നിശ്ചയിച്ചു. യുദ്ധമില്ലാതെ കഴിക്കുവാൻ. അദ്ദേഹം എന്നെ നോക്കിയാണ് സംസാരിച്ചത്. ഒരു പ്രധാനിയെ തന്നെ ദൂതനായി അയക്കാമെന്ന് നിശ്ചയിച്ചു. കൃഷ്ണൻ സമ്മതിച്ചിരിക്കുന്നു. ഈ ദൗത്യം നിർബന്ധിച്ച് ഏൽപ്പിച്ചതാണെന്ന് കുനിഞ്ഞിരിക്കുന്ന കൃഷ്ണന്റെ മുഖം കണ്ടാലറിയാം. ഓരോ ആളുടെയും അഭിപ്രായം അറിയാനാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതൊരു പ്രധാന തീരുമാനമായിരിക്കണം. ഞാൻ രോക്ഷമൊതുക്കി കഴിയുന്നത്ര ശാന്തത വരുത്തുവാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ഭാരതന്മാരുടെ വംശം നശിക്കാതിരിക്കാനാണല്ലോ നമുക്കിപ്പോൾ വലുത്. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ദുര്യോധനന്റെ ദാസ്യവൃത്തി കൂടി. ആക്രോശം പ്രതീക്ഷിച്ച കൃഷ്ണൻ എൻ്റെ തണുത്ത സ്വരം കേട്ട് വിശ്വാസം വരാത്ത നിലയിൽ എന്നെ നോക്കി. നേരത്തെ യുധിഷ്ഠിരൻ എൻ്റെ നേരെ ക്രുദ്ധനായി. വെല്ലുവിളിയുടെ വാക്കോളം എത്തിയ സംഭവം കൃഷ്ണൻ അറിഞ്ഞിട്ടില്ല. ആരോടും ഞാൻ പറഞ്ഞിട്ടുമില്ല. ഷണ്ഡന്മാർ പറയേണ്ട വാക്കുകൾ. യുദ്ധമടുത്തപ്പോൾ ഭീരുവാകുവാണോ ഭീമസേനൻ? കൃഷ്ണൻ ചോദിച്ചു. ഷണ്ഡൻ പാണ്ഡുവിന്റെ മക്കളിൽ നിന്ന് താങ്കൾ ഇതിലേറെ പ്രതീക്ഷിച്ചില്ലെങ്കിൽ അത് താങ്കളുടെ തെറ്റ്. ഞാൻ ക്ഷോഭമില്ലാതെ തന്നെ പറഞ്ഞു. സഹോദരന്മാർ നടുങ്ങി. താൻ അറിയാതെ എന്തോ ഇതിലുണ്ടെന്ന് കരുതി കൃഷ്ണൻ വേഗത്തിൽ ശാന്തനായി. ഞാൻ വെറും വാക്ക് പറഞ്ഞതാണ്, നിർദോഷമായ ഒരു പരിഹാസം. അടുത്തത് arjunan ന്റെ ഊഴമായിരുന്നു. അയാൾ മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞിട്ടാവാമെന്ന് കരുതിയിട്ടെന്നോണം നകുലനെ നോക്കി, സഹദേവനെയും നോക്കി. അവർ arjunan ന്റെ തീരുമാനം കാത്തിരിക്കുന്നത് പോലെ നിശബ്ദം നിന്നു. arjunan എന്തു പറയുന്നു? വീണ്ടും യുധിഷ്ഠിരൻ ചോദിച്ചു. ആചാര്യന്മാർ മറുതിരയിൽ നിൽക്കുന്നത് വിഷമം. യുദ്ധം പശുക്കളെ തിരിച്ചു പിടിക്കുന്നത് പോലെ അല്ലല്ലോ. സന്ധി സാധിച്ചാൽ എല്ലാവർക്കും നല്ലത്. നകുലൻ അതിനോട് യോജിച്ചു.
വിളിക്കാതെ തന്നെ സഹദേവൻ മുൻപോട്ട് വന്നു. അവൻ്റെ മുഖം ചുവന്നിരുന്നു. ഭീമനും arjunan ഉം യുധിഷ്ഠിരനുമൊക്കെ വലിയ ധാർമ്മികരായിരിക്കാം. നകുലന് സ്വന്തമായ ഒരു അഭിപ്രായവുമില്ല. എനിക്ക് തോന്നുന്നത് വേറെയാണ്. അയാൾ നിർത്തി. പിന്നെ കൃഷ്ണന്റെ നേരെയാണ് തിരിഞ്ഞത്. ദ്രൗപദിയെ പണയപ്പണ്ടമാക്കി സഭയിൽ വലിച്ചിഴയ്ക്കുന്നത് കണ്ടു നിന്നവനാണ് ഞാൻ. ഒരു പുരുഷനും കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ച. യുദ്ധത്തിൽ അവരെ നശിപ്പിച്ചേ ഞാൻ അടങ്ങും. ആ ശകുനിയെ സ്വന്തം കയ്യാലെ ഞാൻ കൊല്ലും. എനിക്ക് വേണ്ടത് യുദ്ധമാണ്. സഹദേവൻ അധാർമികനാണെന്ന് ഹേ കൃഷ്ണ താങ്കൾക്ക് വേണമെങ്കിൽ കരുതാം. സാത്യകി ആവേശപൂർവ്വം സഹദേവനെ ഒരർത്ഥാലംഘനത്തോടെ ഒതുക്കി. മാതുലൻ, മാദ്രി സഹോദരൻ, ശല്യർ കൗരവപക്ഷത്തിലേക്ക് നിൽക്കുമെന്ന് ഉറപ്പായപ്പോൾ സഹദേവൻ സദാ രോഷാകുലനാണ്. സഹദേവന്റെ വാക്കുകൾ ശ്രദ്ധിക്കാതെ യുധിഷ്ഠിരൻ പറഞ്ഞു, പിരിയാം, കൃഷ്ണൻ ദൂതം കൊണ്ട് യാത്ര പറയട്ടെ. അപ്പോൾ ധാരമുറയുടെ പിന്നിൽ നിന്ന് ഒരു നനുത്ത ശബ്ദം കേട്ടു. നിൽക്കൂ, ഒരു വാക്കുകൂടി. ദ്രൗപദി മുമ്പിലേക്ക് വന്നു. ഞങ്ങളെ ആരെയും ശ്രദ്ധിക്കാതെ ദ്രൗപദി കൃഷ്ണന്റെ മുമ്പിൽ നിന്നു. എൻ്റെ അഭിപ്രായം ഇവിടെ ആരെയും ചോദിക്കില്ല എന്നെനിക്കറിയാം. പണയപ്പണ്ടത്തിന് നാവില്ലല്ലോ. ഇത് രാജനീതിയെപ്പറ്റിയുള്ള ഒരു മന്ത്രാലോചനയാണ്. യുധിഷ്ഠിരൻ ഗൗരവത്തിൽ ദ്രൗപദിയെ ഓർമ്മിപ്പിച്ചു. കുരുവംശത്തിൽ സ്ത്രീകൾക്ക് കഴിയണമെങ്കിൽ അന്ധകളാവണം, അല്ലെങ്കിൽ ഊമകളാവണം. ശമത്തെപ്പറ്റിയാണ് ഞാൻ ഇന്നലെയും ഇന്നുമൊക്കെ കേൾക്കുന്നത്. ശമം കൊഞ്ചാൻ പോകുന്നിടന്നിടയ്ക്ക് ഇത് നോക്കണം. അഴിച്ചിട്ട മുടി ഇടം കൈ കൊണ്ട് ചുമലിലേക്കിട്ട് ദ്രൗപദി പറഞ്ഞു, ദുശാസനൻ വലിച്ചിഴച്ചപ്പോൾ അഴിഞ്ഞ ഈ മുടി ഞാൻ പിന്നെ കിട്ടിയിട്ടില്ല. ഉള്ളിൽ കത്തുന്ന തീ കണ്ണീരിൽ കെടാതെയാണ് ഞാൻ ഈ 13 കൊല്ലം കാത്തു സൂക്ഷിച്ചത്. ഇപ്പോൾ കൗരവരെ മുഴുവൻ ഒറ്റയ്ക്ക് കൊല്ലുമെന്ന് ആണയിട്ട ആൾ കൂടി ധർമ്മജ്ഞനായി മാറി. അഭിചാരചക്രയുടെ മന്ത്രങ്ങൾ ആവാഹിച്ചു വരുത്തുന്ന ഓരോ രോക്ഷദേവതയെപ്പറ്റി കേട്ടിട്ടുണ്ട്. കൃത്യ. ദ്രൗപദി കൃത്യയെപ്പോലെ ശാപത്തിന്റെ വിത്തുകൾ കയ്യിലും നാശത്തിന്റെ തീപ്പൊരികൾ കണ്ണിലുമായി നിൽക്കുന്നതെന്ന് തോന്നി. പിന്നെ ക്രോധം കത്തിയടങ്ങിയ ദ്രൗപദി മുഖം പൊത്തിക്കരഞ്ഞു. കൃഷ്ണൻ അടുത്തോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു, കരയരുത്, ഞാൻ മുമ്പ് പറഞ്ഞ വാക്കുകൾ മറക്കരുത്. ശത്രുക്കൾ നശിച്ച് ഭർത്താക്കന്മാരോടൊപ്പം നീ ഐശ്വര്യത്തോടെ വാഴുന്നത് ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്. ദ്രൗപദി ആരെയും നോക്കാതെ ഉറച്ച കാൽവെപ്പുകളോടെ തിരിച്ചു നടന്നു. ഭീമൻ ശത്രുക്കളുടെ ദാസ്യത്തിനു കൂടി തയ്യാറായിരിക്കുന്നുവെന്ന് കരുതിയായിരിക്കണം എന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞത്. പ്രതിജ്ഞ പറഞ്ഞ മഹാബലൻ എന്നെ നോക്കുന്ന സഹദേവന്റെ കണ്ണുകളിലും പകയുണ്ട്. സാത്യകിയും ധൃഷ്ടദ്യുമ്നനും യുദ്ധമെടുത്തപ്പോൾ ഞാൻ ഭീരുവാകുന്നുവെന്ന് സംശയിക്കുകയാണോ? പ്രത്യേകിച്ചും ധൃഷ്ടദ്യുമ്നന് അങ്ങനെ തോന്നിയാൽ. 5 പേർക്കും കൂടി മകളെ കൊടുക്കുന്നത് ഉചിതമല്ലെന്ന് നിശ്ചയിച്ച ദ്രുപദ രാജാവിന് വാദിച്ച് ജയിച്ചത് ധൃഷ്ടദ്യുമ്നനായിരുന്നു. arjunan ഓളം, ഒരുപക്ഷെ അർജുനനേക്കാൾ അഭികാമ്യൻ ഞാനാണെന്ന് കൂടി അയാളെന്ന് വാദിച്ചു. എന്നെ ആരാധിക്കുന്ന ധൃഷ്ടദ്യുമ്നനും തോന്നിയപ്പോൾ ഞാൻ ഭീരുവാണെന്ന്. ഞാൻ നടന്ന് നടന്ന് ആനപ്പന്തിയുടെ സമീപത്തെത്തി. അവിടെ പെട്ടെന്ന് ബഹളം പൊട്ടി പുറപ്പെട്ടു.
മതിമികളായ ഒരു കൊമ്പൻ കാൽചങ്ങലി അടയാളത്തിൽ പാപ്പനെ കുത്തിമലർത്തുന്നു. കോട്ടയുടെ കരിങ്കൽക്കെട്ട് ഇടിച്ചു തകർക്കാൻ നോക്കുകയാണ്. നീണ്ട തോട്ടികളും കുന്തങ്ങളുമായി ആളുകൾ അകന്നു മാറി നിൽക്കുന്നു. അടുത്തേക്ക് നടന്ന എൻ്റെ മുമ്പിൽ പാപ്പാന്മാർ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, മതപ്പാടാണ്, അടക്കരുത്. അവൻ്റെ കയ്യിലെ കുന്തം വാങ്ങി നിലത്ത് കുത്തി വായ്ത്തല മടക്കി തിരിച്ചു പിടിച്ച് ഞാൻ മുമ്പോട്ട് നടന്നു. ആന തിരിഞ്ഞപ്പോൾ അവന് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു, അടങ്ങ്. തുമ്പി ചുരുട്ടിക്കൂട്ടി കൊമ്പ് രണ്ടും ആകാശത്തിലേക്ക് ഉയർത്തിയ അവൻ്റെ മസ്തകത്തിൽ മധ്യത്തിലെ മർമ്മസ്ഥാനത്തിലേക്ക് ഞാൻ കുന്തം മുനയറിച്ചു. പിഴച്ചില്ല. ചീറിക്കൊണ്ട് മുൻകാൽ മടിയിരിക്കുന്ന ആനയുടെ മുമ്പിൽ നിന്ന് ഞാൻ ഭ്രാന്തനെ പോലെ പറഞ്ഞു, നിനക്ക് ദ്വന്ദ്വയുദ്ധം വേണോ? ഭീമസേനൻ തയ്യാർ. ജന്തുക്കൾക്കും സഹജീവന ബോധമുണ്ട്. മതജലത്തിന്റെ അരഭ്രാന്ത് മനുഷ്യന്റെ മുഴുഭ്രാന്തിന്റെ മുമ്പിൽ ഭയന്ന് ചിഹ്നം വിളിച്ചു. കൊമ്പുകൾക്കിടയിൽ കടന്നു നിന്ന് മതകുംഭത്തിന്റെ മുകളിൽ മുഷ്ടി ചുരുട്ടിയിടിച്ച് ഞാൻ പിന്നെയും ചോദിച്ചു, നിനക്ക് യുദ്ധം വേണോ? അപ്പോൾ കാൽച്ചങ്ങലകളുമായി പാമ്പന്മാർ അടുത്തെത്തി. ആന ശാന്തനായിരിക്കുന്നു. ശോഭമടങ്ങാതെ ഞാൻ തിരിച്ചു നടന്നപ്പോൾ ആനപ്പന്തയിലെ ബഹളം കേട്ട് ഓടിയെത്തിയവരുടെ കൂട്ടത്തിൽ ധൃഷ്ടദ്യുമ്നനെ കണ്ടു. കൂടെ ദ്രൗപദിയുമുണ്ട്. അവർ വഴിക്ക് എൻ്റെ ഒപ്പമെത്തി. ധൃഷ്ടദ്യുമ്നൻ ചോദിച്ചു, ആരോടായിരുന്നു ദേഷ്യം? ആനയോടല്ല, തീർച്ചയാണത്. ഞാൻ മിണ്ടിയില്ല. ദ്രൗപദി പറഞ്ഞു, രാവിലെ ജ്യേഷ്ഠനുമായി ദ്വന്ദ്വയുദ്ധത്തിന് നിൽക്കാഞ്ഞത് എന്തായാലും പുണ്യമായി. അവൾ എന്നെ നോക്കി മന്ദഹസിച്ചു. അപ്പോൾ മനുഷ്യനും ശാന്തനായി. കൃഷ്ണനെ തിരിച്ചറിയുന്നതുവരെ ഞാൻ വീണ്ടും അസ്വസ്ഥനായി നടന്നു. പാളയത്തിലെ ഉത്സാഹം ആരും പറയാതെ തന്നെ കുറഞ്ഞു. പണിപ്പുരകളിൽ നിർമ്മാണവും സാവധാനത്തിലായി. മഹായുദ്ധത്തിന്റെ മണം പിടിച്ച് നടന്നിരുന്ന വിരാട സൈന്യത്തിലെ യുവാക്കളുടെ മുഖത്ത് മ്ലാനത കണ്ടു. പലരും എന്നോട് വന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു, സന്ധിക്കാര്യം തീരുമാനമായോ? കൃഷ്ണൻ വരട്ടെ എന്ന് നിശ്ചയിക്കാമെന്ന് ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. സംതൃപ്തനായി കൃഷ്ണൻ തിരിച്ചെത്തിയപ്പോൾ അർദ്ധരാജ്യത്തിന് ദുര്യോധനൻ സമ്മതിച്ചുമെന്നാണ് ഞാൻ ഊഹിച്ചത്. വഴിക്ക് നിർത്തി ചോദിച്ചതിന് അയാൾ കൃത്യമായി ഒന്നും പറഞ്ഞില്ല. രാജകാര്യങ്ങൾ സഭയിൽ വെച്ച് പറയേണ്ടതാണ് എന്ന് ഒഴിഞ്ഞു മാറി. സഭയിൽ വീണ്ടും ഒത്തുകൂടിയപ്പോൾ ദ്രുപദനും വിരാടനും വിരാടപുത്രൻ ഉത്തരനും വന്നു. സാത്യകിയുടെ 3 സേനാധിപതികളും പട തിരിച്ചു പോകുന്നുവെങ്കിൽ തീരുമാനം യുധിഷ്ഠിരൻ തന്നെ അറിയിക്കട്ടെ എന്ന് കരുതിയാണ് അവരെ കൂടി വിളിച്ചത്. കൃഷ്ണൻ ദൂതപുരോഹിതനെ പോലെ സഞ്ജയനെ പോലെ വളച്ചു നീട്ടാൻ നിന്നില്ല. അർദ്ധരാജ്യമല്ല, 5 ഗ്രാമമല്ല, 5 വീടല്ല, ഒരു വീട് ചോദിച്ചാൽ കൂടി തരാൻ തയ്യാറില്ല ദുര്യോധനൻ. പറഞ്ഞ വാക്കുകൾ കേൾക്കണോ? സൂചി കുത്തുവാനുള്ള സ്ഥലം കൂടി പാണ്ഡവർക്ക് കൊടുക്കുവാൻ ഭാവമില്ല. അമ്മ എന്തു പറഞ്ഞു? അമ്മ എല്ലാവരുടെയും നാവിൽ ഉയർന്ന ചോദ്യം അതായിരുന്നു. അമ്മയെ കണ്ടപ്പോൾ എന്തു പറഞ്ഞു? അമ്മയുടെ വാക്കുകൾ കേൾക്കാനാണ് ഞാനിവിടെ ഈ സഭയിൽ എല്ലാവരോടും വന്നു ചേരുവാൻ ആവശ്യപ്പെട്ടത്. എൻ്റെ മക്കൾക്ക് രാജ്യം നഷ്ടപ്പെട്ടതും അവരെ വനവാസ ക്ലേശവും ഞാൻ വേണമെങ്കിൽ മറക്കും. അനാഥയെപ്പോലെ സനുഷ ഭാവിയിൽ രക്തക്കറ പൂണ്ട ഒറ്റ വസ്ത്രവുമായി നീറി നീറി നിൽക്കേണ്ടി വന്നത് പക്ഷെ ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ മക്കൾക്കറിയില്ലെങ്കിൽ വിതുളയുടെ കഥ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കൂ. കൃഷ്ണൻ നിർത്തി ദ്രൗപദിയെ നോക്കി. ദ്രൗപദി അപ്പോൾ സന്തോഷം നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുകയായിരുന്നു. കൃഷ്ണൻ പിന്നെയും സ്വന്തം വാക്കുകളിൽ പറഞ്ഞു.
യുദ്ധം ഭയന്ന് വീട്ടിൽ ഓടിയൊളച്ച മകനെ വീണ്ടും പടക്കളത്തിലേക്ക് അയച്ച ഒരു ക്ഷത്രിയ സ്ത്രീയാണ് വിതുള. ഹേതുവും സാമർഥ്യവുമല്ലാതെ സ്നേഹം കൊണ്ട് കഴുതപ്പെണ്ണിനെ പ്രയോജനമുള്ളൂ എന്ന് പറഞ്ഞവളാണ് വിതുള. ഞങ്ങൾ അമ്മയെപ്പറ്റി ഓർത്ത് നിശബ്ദരായി. എല്ലാവരും ഇനി എന്താണ് യുധിഷ്ഠിരൻ പറയുവാൻ പോകുന്നതെന്ന് അറിയാൻ വെമ്പൽ കൊണ്ടു. ഭീമാർജുനന്മാരോട് പറയുവാൻ അമ്മ പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. യുദ്ധം ജയിച്ച് ജ്യേഷ്ഠനെ രാജാവാക്കി അഭിഷേകം ചെയ്യണം. താങ്കളോട് മാത്രമായി പറയുവാൻ ഏൽപ്പിച്ച കാര്യം കൂടി ഇനി ബാക്കിയുള്ളൂ. കൃഷ്ണൻ യുധിഷ്ഠിരനെ നോക്കി. താങ്കൾക്കായി അമ്മയുടെ വാക്കുകൾ ഇതായിരുന്നു. രാജ്യത്തെയും പ്രജകളെയും രക്ഷിക്കാനറിയാത്ത രാജാക്കന്മാർക്ക് വിധിച്ചത് വീരസ്വർഗമല്ല, മഹാനരകമാണ്. യുധിഷ്ഠിരൻ വീണ്ടും ചിന്താമഗ്നനായിരുന്നു. സാത്യകിയും ധൃഷ്ടദ്യുമ്നനും എഴുന്നേറ്റ് നടക്കുവാൻ തുടങ്ങി. ദ്രുപദനും വിരാടനും യുധിഷ്ഠിരനെ തന്നെ നോക്കിയിരുന്നു. പശ്ചാത്തലത്തിൽ ഒതുങ്ങി നിന്ന ദ്രൗപദി ഇളകിയപ്പോൾ കിലുങ്ങിയ പാദസരങ്ങൾ മാത്രം കേട്ടു. യുധിഷ്ഠിരൻ നെടുവീർപ്പോടെ ചോദിച്ചു, അഭിമന്യുവിന്റെ വിവാഹകാര്യം? കൃഷ്ണൻ അത് കേട്ടതായി ഭാവിച്ചില്ല. നീണ്ടുനിന്ന് പിന്നെയും നിശബ്ദത. ക്ഷമ നശിച്ചതുപോലെ കൃഷ്ണൻ ചോദിച്ചു, ഇനി നമ്മളെന്ത് ചെയ്യണമെന്നാണ് താങ്കളുടെ തീരുമാനം? യുധിഷ്ഠിരൻ മുഖമുയർത്തി ഞങ്ങളെ നോക്കി. എന്നിട്ട് വളരെ ശാന്തതയോടെ ഒരു വാക്ക് മാത്രം പറഞ്ഞു, മഹാഭാരത യുദ്ധം.